തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വിളയൂർ ഗ്രാമപഞ്ചായത്തിലാണ് nila twenty four live ഇന്ന് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി അഞ്ച് വർഷമായി വിളയൂർ ഗ്രാമപഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച ഒരു ജനപ്രതിനിധിയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മറ്റാരുമല്ല, വിളയൂർക്കാർക്ക് ഏറെ സുപരിചിതനായ നീലടി സുധാകരനാണ്. ഇപ്രാവശ്യവും അദ്ദേഹം ജനവിധി തേടുന്നുണ്ട്. വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിന്ന് യു ഡി എഫ് മുന്നണിയെ പ്രതിനിധീകരിച്ചാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിക്കാണുന്നു ഇപ്രാവശ്യത്തെ ഇലക്ഷൻ
ഇത്തവണത്തെ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ യു ഡി എഫ് വളരെ നല്ല വിജയപ്രതീക്ഷയിലാണ്, നൂറ് ശതമാനം വിജയപ്രതീക്ഷയിലാണ് ഞങ്ങൾ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഏബിളായിട്ടുള്ള പതിനേഴ് സ്ഥാനാർത്ഥികളെ നമ്മൾ ഒറ്റ തവണയായിട്ട് തീരുമാനിച്ചു. നോമിനേഷൻ പ്രൊസീജിയർ നടത്തി എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയായിട്ട് പോകുന്നുണ്ട്. പിന്നെ അതുമാത്രം മറ്റേ ഇതുവരെയുള്ള നാൽപ്പത്തിയഞ്ച് വർഷത്തോളമായിട്ടുള്ള എൽ ഡി എഫിൻ്റെ ആ ദുർഭരണം അത് ജനങ്ങളുടെ ഇടയിൽ തുറന്നു കാണിക്കുന്ന ഒരു സമീപനത്തിലൂടെയാണ് ഇന്ന് ഞങ്ങളതിനെ നേരിടുന്നത്.
നേരിടുന്നത്? അപ്പോൾ ഇരുപത്തിയഞ്ച് വർഷമായി വിളയൂരിൽ തന്നെ ഗ്രാമപഞ്ചായത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. എന്തുകൊണ്ട് മുകൾത്തട്ടിലേക്ക് ശ്രമിക്കുന്നില്ല?
അങ്ങനെ ചോദിച്ചാൽ അതിന് ഉത്തരം എന്ന് പറയാ നമ്മുടെ പാർട്ടി മുന്നണിയൊക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളതിനെ അവർ പറയുന്നതിന് വിധേയമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള ഇതുവരെ നമ്മുടെ ശൈലി ശീലങ്ങളൊക്കെ. അപ്പോൾ ഓരോ തവണ ഇലക്ഷൻ വരുമ്പോഴും ആ പാർട്ടി പറയും, അല്ലെങ്കിൽ മുന്നണി കൂടി ആലോചിച്ചിട്ട് പറയും, ഇത്തവണ ഈ ഇന്ന വാർഡിൽ നിൽക്കണം എന്ന് പറയും. അപ്പോൾ ആ വാർഡിൽ നിൽക്കും. അപ്പോൾ ഇനി ഇനി അടുത്ത തവണ ഇനി വേറെ എവിടെയെങ്കിലും മാറാൻ വിചാരിക്കുമ്പോൾ അപ്പോൾ മുന്നണിയും പാർട്ടിയും പറയും ഇത്തവണ ഇന്ന വാർഡിലായിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ അങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മളതിനൊരു എതിരഭിപ്രായം പറഞ്ഞുകൊണ്ടോ മറ്റോ നമ്മളതിനെ ഖണ്ഡിച്ചിട്ടില്ല. പാർട്ടി എന്ത് പറയുന്നു, പ്രവർത്തകർ എന്ത് പറയുന്നു, നമ്മളെ മുന്നണി എന്ത് പറയുന്നു, അത് മാത്രമേ നോക്കാറുള്ളൂ.
ഈ അഞ്ച് ടേമിലും ഒരേ വാർഡിൽ നിന്നായിരുന്നോ? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു
അത് റിപ്പീറ്റേഷൻ ആയിട്ടുണ്ട്, പക്ഷേ വിവിധ വാർഡുകളിലായിരുന്നു. വാർഡ് വിഭജനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ ഭാഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിയും. അപ്പോൾ നമ്മൾ ശരിക്കും പുലാമന്തോൾ പാലം മുതൽ അല്ല പുഴ മുതൽ നമ്മൾ koppam ആശുപത്രിയാണ് നമ്മളെ അതിർത്തി. അതിൻ്റെ ഇടയിൽ എല്ലാ വാർഡിലും തുടർച്ചയായിട്ടും മാറിയിട്ടും ഒക്കെ നമ്മൾ നിന്നിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്? അതെ, അപ്പോൾ ഒരു നമ്മുടെ വിളയൂരിന്റെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് തന്നെയാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഇപ്രാവശ്യവും വിളയൂർക്കാർ കൈവിടില്ല, അല്ലെങ്കിൽ എട്ടാം വാർഡിന്റെ ഒരു പ്രതീക്ഷ എന്താണ്?
എട്ടാം വാർഡ് അത് പ്രതീക്ഷയ്ക്ക് യാതൊരു കുറവുമില്ല, നൂറ് ശതമാനം വിജയിക്കും.
എന്തായാലും ജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ
ഓ എന്തായാലും വിജയിക്കും. അത് ആളുകൾ കൂടെ ഉണ്ടാവുന്നൊരു ഉത്തമ വിശ്വാസം ഉണ്ട്.
ഉണ്ട്.
കാരണം നമ്മളിത്ര നാളുകളായിട്ട് ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നമ്മളെ പിന്നെ ആ വിശ്വാസം എന്നോട് ഇങ്ങോട്ട് കാണിക്കും എന്ന് നൂറ് ശതമാനം ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ. ആ വിശ്വാസത്തോടെയാണ് ഇപ്പോഴും മത്സരിക്കുന്നത്.
ഇത്തവണ യു ഡി എഫ് മുന്നണി ഭരണം പിടിക്കുകയാണെങ്കിൽ വിളയൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രതീക്ഷിക്കാമോ?
ആ അതിൽ നമ്മുടെ വിളയൂർ പഞ്ചായത്ത് പട്ടികജാതി സംവരണമാണ്, ജനറൽ വിഭാഗത്തിന് സംവരണം ചെയ്തതാണ്. അപ്പോൾ ആ വാർഡിൽ ഇപ്പോൾ എന്നെയാണ് പാർട്ടി മുന്നണിയും നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ പാർട്ടി മുന്നണി നമ്മളെയും അതിനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്.
ഇപ്രാവശ്യം എതിരെന്തായിട്ടാണ്? എതിർ സ്ഥാനാർത്ഥി ടൈറ്റാണോ കോമ്പറ്റീഷൻ?
ഏയ് ഇല്ലില്ല, കോമ്പറ്റീഷനൊന്നും അതിന് മാത്രമുള്ള കോമ്പറ്റീഷനൊന്നുമില്ല.
ഇല്ല. ആ,
നോർമലി ഞാൻ ഏത് വാർഡിൽ നിൽക്കുമ്പോഴും സത്യത്തിൽ അങ്ങനെ തോന്നാറില്ല. ഒരു തവണയോ മറ്റോ ഒരു ജസ്റ്റ് ഒരു ഫൈറ്റിംഗ് മോഡലുണ്ടായിരുന്നു, കാരണം കുറച്ച് വിട്ടുനിന്ന ഭാഗത്ത്. പക്ഷെ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെല്ലേ.
ജയിച്ചു.
അപ്പം എന്താണ് വിളയൂരിലെ ജനങ്ങളോട് പറയാനുള്ളത്?
വിളയൂരിലെ ഒരു മാറ്റം ആവശ്യമാണ്, ആവശ്യമെന്നല്ല അത്യാവശ്യമാണ്. കാരണം വിളയൂരിലെ കാലങ്ങളായിട്ട് ഒരു മുന്നണി മാത്രം ഭരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മൾ ചുറ്റുപാടുകളുള്ള പഞ്ചായത്തുകൾ പ്രദേശങ്ങളിലൊക്കെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും മാതൃകകളൊക്കെ അത് വിളയൂരിനേക്കാൾ എത്രയോ മടങ്ങ് പല രീതിയിലുള്ള കാഴ്ചപ്പാടുകൾ എടുത്ത് നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ വരുത്താനോ നടപ്പിൽ വരുത്താനോ ഇവിടെയുള്ള ഇടതുപക്ഷത്തിൻ്റെ മുന്നണി സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് ഒരു പിന്നെ വിളയൂരിലെ ജനങ്ങളെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒന്നിച്ച് കാണുന്ന, അതുപോലെ തന്നെ ഒരു വേർതിരിവില്ലാത്ത രീതിയിൽ കൈകാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഭരണ സംവിധാനം വേണം എന്ന് വിളയൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, യു ഡി എഫും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം നമ്മൾ ആഗ്രഹിക്കുന്നത് നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ വിളയൂരിന് ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് നീലടി സുധാകരന് പറയാനുള്ളത്. അപ്പോൾ ഭരണം കിട്ടിയാൽ ആ ഒരു മാറ്റത്തിന് കാരണമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് nila twenty four ലൈവിന് വേണ്ടി രഹന തബസം എല്ലാവിധ വിജയാശംസകളും.
Okay, thank you.
Okay, thank you.
Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.